അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്താനിരുന്ന Iftar വിരുന്ന് muslim നേതാക്കൾ ബഹിഷ്കരിച്ച കാരണത്താൽ മാറ്റിവെക്കേണ്ടി വന്നു. ജോ ബൈഡനും അമേരിക്കക്കും muslim സമുദായം നൽകിയ മറുപടിയായിരുന്നു ഇത്. ഫലസ്തീൻ കുരുന്നുകളെ കൊല്ലാൻ കൂട്ടുനിന്ന ബൈഡന്റെ അസ്ഥിവാരം തോണ്ടുന്ന ഒരു പ്രതിഷേധം കൂടിയാണിത്. ഈ വാർത്ത അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിൽ പ്രചരിച്ചു. ഈ വാർത്തക്ക് നമ്മുടെ നാട്ടിൽ വലിയ പ്രാധാന്യമുണ്ട്. അമേരിക്ക കൈക്കൊള്ളുന്ന ഫലസ്തീൻ വിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചാണ് muslim നേതാക്കൾ ബഹിഷ്കരണം നടത്തിയത്. ഇന്ന് നമ്മുടെ നാടുകളിലും സംഘപരിവാർ പരിശുദ്ധ റമദാനിൽ muslim സമൂഹത്തെ സ്വാധീനിക്കാൻ വേണ്ടിയും വോട്ട് താൽപര്യങ്ങൾക്ക് വേണ്ടിയും Iftar സംഗമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ പല നട്ടെല്ലില്ലാത്ത muslim നേതാക്കളും പണ്ഡിതന്മാരും പങ്കെടുക്കുന്നു. അവർ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളുടെ സംരക്ഷകരായി വ്യാജ പ്രചരണം നടത്തുകയും ചെയ്യുന്നു. മുസ്ലിമീങ്ങളെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ വേണ്ടി നിരന്തരം ഓരിയിട്ടുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ മുസ്ലിമീങ്ങളെ നിർദ്ദയം കൊന്നൊടുക്കുന്ന ഈ കലാപകാരികൾക്കും കൂട്ടുനിൽക്കുന്ന കപട muslim പണ്ഡിതന്മാർക്കും അമേരിക്കയിലെ muslim പണ്ഡിതന്മാരിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഇന്ത്യയിലും കേരളത്തിലുമുള്ള islam ഇന്റെ കാൽഭാഗം പോലും അമേരിക്കയിലില്ല. പക്ഷേ അവിടെയുള്ളവർക്ക് നിലപാടുകളുണ്ട്. ഭരണകൂടത്തെ പേടിക്കാതെ ധീരതയോടുകൂടി നിലകൊള്ളാനുള്ള ഈമാനുണ്ട്. ഇന്നമാ യൻഹാകുമുല്ലാഹു അനില്ലദീന ഖാതലൂക്കും ഫിദ്ദീൻ. നിങ്ങളോട് മതകാര്യങ്ങളിൽ യുദ്ധം ചെയ്യുകയും നാട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന വർഗീയവാദികളോട് മൈത്രി ബന്ധം പാടില്ല. അത് quran തടയുന്നത് ഈ തലപ്പധാരികൾ ഒരാവർത്തി വായിക്കട്ടെ, പഠിക്കട്ടെ. ഫലസ്തീനിനു വേണ്ടി നമുക്ക് ബഹിഷ്കരിക്കാം ഈ ജൂത നസാറാക്കളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീനിനെയും ഖുദ്സിനെയും മോചിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുരിൽ islam വൽ മുസ്ലിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.